ഉണർവും ഞങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഈ പാർട്ടിയിലേക്ക് പിടിച്ചു വരുത്താനുള്ള ഒരു ഉണർവ് തന്നത് ഈ DCC പ്രസിഡന്റാണ്. ഇതുപോലെ ഈ DCC ഭരിക്കാൻ ഒരു പുരുഷനും കഴിയില്ല, ഒരു സ്ത്രീക്കും കഴിയില്ല. അത്ര നല്ല DCC പ്രസിഡന്റാണ്. പിന്നെ ഇവിടെ തല്ല് നടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരാൾ കയറി വരുമ്പോൾ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടാക്കുന്ന പ്രശ്നമാണ് എന്നതുപോലെയാണ് DCCയിലുണ്ടായ തല്ലായാലും കൂട്ടത്തല്ലായാലും അങ്ങോട്ട് പോയിട്ടുണ്ടാക്കിയിട്ടുള്ളതല്ല, ഇങ്ങോട്ട് വന്നിട്ടുണ്ടാക്കിയിട്ടുള്ള തല്ലാണ്. ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ജോസേട്ടൻ എന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല. കാരണം സ്ഥാനാർത്ഥി അന്നത്തെ ദിവസം വന്നും കൊണ്ട് ജനങ്ങളെ രത്തിക്ക് ചെല്ലാണ്. ആ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്ന രീതിയിലുണ്ട് ഇല്ലേ ഒരു വോട്ട് കിട്ടല്. അതുപോലെയല്ല വെറുതെ ചെല്ലുക, കാണിക്കുക, പോരുക, തലേ വോട്ടിന്റെ തൊട്ടടുത്ത് പ്രത്യക്ഷപ്പെടുക, പിന്നെ എങ്ങനെ വിജയിക്കുന്ന പറയണ്. നിരപരാധിയായ ജോസേട്ടനെ എന്തിനിതിലേക്ക് വലിച്ചിട്ടു? ഇതുപോലൊരു DCC പ്രസിഡന്റിന് ഉണ്ടാവില്ല. അത്ര നല്ല DCC president ആയിരുന്നു. ആ DCC പ്രസിഡന്റിന് ഈ നിസ്സാര കാര്യങ്ങൾക്ക്, നിസ്സാര കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ട് തോൽക്കൽ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. അത് ഈ പ്രസിഡന്റിന്റെ തലയിൽ ശരിയായ കാര്യമല്ല. ഇന്നും വരെ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരു തെറ്റായ കാര്യം ചെയ്യാൻ ഈ DCC president മുന്നിട്ടിറങ്ങിയിട്ടില്ല, ചെയ്തിട്ടുമില്ല. അത്രയും നല്ല DCC president ഇറങ്ങിപ്പോകുമ്പോൾ ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. ഇനി ഇതുപോലെ DCC ഭരിക്കാൻ ഇതേപോലത്തെ ഒരു വ്യക്തിയെ കിട്ടും, തൃശ്ശൂർ ആരുണ്ട് എന്നുള്ള ചോദ്യമാണ് മുന്നിൽ നിൽക്കുന്നത്.
അദ്ദേഹം രാജി പ്രഖ്യാപിച്ചോ? രാജി നിങ്ങളോടായിട്ട് പറഞ്ഞോ?
അന്ന് രാജി പറഞ്ഞിട്ടുണ്ട്, ഞാൻ രാജിവെക്കാണെന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ആർക്കും. അത്രയധികം ഞങ്ങൾക്ക് സപ്പോർട്ട് തരുന്ന ഒരു വ്യക്തിയാണ്. മുരളിയേട്ടൻ തോറ്റേന്റെ ഉത്തരവാദിത്തം എന്തിനു ജോസേട്ടൻ ഏൽക്കുന്നു എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. എന്തിനു ജോസേട്ടൻ ഏൽക്കുന്നു? പല തോൽവികളും സംഭവിച്ചിട്ടുണ്ട്.
അപ്പൊ അത് നിങ്ങൾ പ്രവർത്തകർ രാജിവെക്കാനുള്ള സാധ്യതയാണോ?
ഞങ്ങൾ പ്രവർത്തകരെ രാജിവെക്കാൻ ആള് സമ്മതിക്കില്ല. ആള് ഞങ്ങൾക്ക് ഇപ്പോഴും തന്ന നിർദ്ദേശം ശക്തമായി നിങ്ങൾ പാർട്ടിയിൽ മുന്നിട്ടിറങ്ങണം, ഞാനും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും എന്നാണ് ആള് പറഞ്ഞിട്ടുള്ളത്. ആള്.
തൃശ്ശൂർ DCC ഓഫീസിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ ജില്ലയ്ക്ക് കോൺഗ്രസിൻ്റെ പേരിൽ ഒരു അവമതിപ്പുണ്ടായിരിക്കുകയാണ്. ആ അവമതിപ്പ് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ വലിയ ക്ഷീണത്തിലാക്കും എന്നുള്ളത് കൊണ്ട് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ള നേതാക്കൾ എന്ന നിലയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നമ്മുടെ എല്ലാവരുമായി ആലോചിച്ച് ഒരു തീരുമാനം ഇപ്പം തന്നെ പ്രഖ്യാപിക്കും.
അല്ല, രാജിയാണോ?
എന്താണ് നമ്മളൊന്നും എല്ലാവരും രണ്ടു കൂട്ടും കൂടി ഇരുന്ന് എല്ലാവരും ഇരുന്ന് ആലോചിച്ച് പാർട്ടി ഉന്നത സീനിയർ നേതാക്കന്മാരൊക്കെ ഉണ്ട്.
അല്ല, ആലോചിക്കാൻ പറ്റുന്ന അന്തരീക്ഷമല്ല ഞങ്ങളിപ്പോ ഇവിടെ വന്ന് കണ്ടത്, DCCയിൽ കണ്ടത്.
അപ്പോൾ രാജി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലാണ് എനിക്ക് ആദ്യം അറിയിക്കേണ്ടത്. എനിക്കങ്ങനെ വേറെ പേടിയും ഗുണ്ടകളായിട്ടൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചോളം നമ്മളിതിനകത്ത് ഉണ്ടായിരുന്നില്ല, ഞങ്ങളാരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഡൽഹിയിലായിരുന്നു.